ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു ചിക്കൻ THRPISE ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ചിക്കൻ THRPISE എങ്ങനെയാണ് ചിക്കൻ കട്ട് ചെയ്ത് മസാല ആക്കി വെക്കണേന്നൊന്ന് നോക്കാം. ഞാൻ ഇതുപോലെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ചിക്കൻ്റെ ബ്രസ്റ്റാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് നമുക്കിത് കട്ട് ചെയ്യാം. അത്ര ചെറുതാവരുത്, കുറച്ച് വലിയ പീസ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ഇതേ സൈസ് കട്ട് നമുക്ക് ചെയ്തെടുക്കാം. ദാ നോക്കിക്കേ, നമുക്ക് മസാല ആക്കണ്ടേ? ദാ മസാല ആക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. ചിക്കൻ്റെ അളവനുസരിച്ച് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വൈറ്റ് പേപ്പറാണ്. ദാ വൈറ്റ് പേപ്പർ കുറച്ച് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് പാപ്രിക്ക പൗഡറാണ്. പാപ്രിക്ക പൗഡർ എങ്ങോട്ടാ പോകുന്നുണ്ട്. ദാ പാപ്രിക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. ഒനിയൻ പൗഡർ, ഇത് സോറി, ഇത് ഒനിയൻ പൗഡർ കുറച്ച് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇതാണ് ഗാർലിക് പൗഡർ. ദാ ഇത് ഗാർലിക് പൗഡർ. അപ്പോൾ ഗാർലിക് പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് വിനീഗർ കണ്ടല്ലോ, വൈറ്റ് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നു. സീസണിങ് ആണ് കണ്ടല്ലോ. അത് ഞാൻ കുറച്ച് ഇതിലോട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ ഒരു അല്പം കുറച്ച് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു 1/4 ടീസ്പൂൺ. നല്ല ഒരു ഫ്ലേവർ കിട്ടും. കണ്ടല്ലോ, ഇതെല്ലാം അങ്ങോട്ട് പോട്ടെ, ഇതെല്ലാം ഇങ്ങോട്ട് വരട്ടെ. ദാ ഓ അടിപൊളി മസാലയാണ് കേട്ടോ. ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എടുത്തിത് ചെയ്യാം, അതൊന്നും ഒരു വിഷയമില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും, എന്നാലും പ്രശ്നമില്ല. നമുക്ക് പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഞാനിത് ഫ്രിഡ്ജിനകത്തോട്ട് കവർ ചെയ്ത് വെക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കെടുത്ത് മസാല ആക്കിയിട്ട് ഫ്രൈ ആക്കാം. ചിക്കൻ THRPISE നമ്മൾ മസാല ആക്കി വെച്ചല്ലോ, അതിൻ്റെ കോട്ടിംഗ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് നമുക്ക് ചേർക്കണമെന്നൊന്ന് നോക്കാം. ഉപ്പ് അതിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തു. പെപ്പറാണ്, ബ്ലാക്ക് പെപ്പർ കണ്ടോ. നിങ്ങൾ എത്ര എടുക്കുന്ന അതനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇത് ചേർക്കുന്ന ഗാർലിക് പൗഡറാണ്, കണ്ടല്ലോ, ഗാർലിക് പൗഡർ. അതുപോലെ തന്നെ പാപ്രിക്ക പൗഡറാണ്. പാപ്രിക്ക പൗഡർ അതേപോലെ ഒരു 1/2 ടീസ്പൂൺ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചതാണല്ലോ, അതിൽ നിന്ന് ഞാൻ 1/2 ടീസ്പൂൺ അതിലും ചേർത്ത് കൊടുത്തു. കണ്ടോ, ഓവർ മസാല വേണ്ട. മസാല ചേർത്താൽ കുട്ടികൾക്ക് കൊള്ളൂല. കുട്ടികൾക്കാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അത്രയും കുറച്ചൊക്കെ മസാല ഐറ്റങ്ങൾ ചേർക്കാവൂ. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ദാ സോഡയാണ്, ബിക്കർബോണാത്ത് സോഡ. ദാ 1/2 ടീസ്പൂൺ ചേർത്ത് കൂടെ ചേർത്ത് കൊടുക്കണ്ട. സോഡ ചേർത്ത് കൊടുത്ത് ഇനി ഒരു 5 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കോൺഫ്ലവർ ഇതാ കണ്ടല്ലോ, 1 2 3 4 5 ഇത്രയേ ഉള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയാൽ മതി. ദാ ചിക്കൻ THRPISE മസാല ആക്കി വെച്ചത്, ദാ ചിക്കൻ THRPISE കോട്ടിങ്ങിന് ആക്കി വെച്ചത്, ഇത് രണ്ടും കൂടെ തയ്യാറായി. ഇനി നമുക്ക് അതിൻ്റെ വെള്ളം കൂടി എടുത്തുകൊണ്ട് വരാം. ദാ കണ്ടല്ലോ, ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കൂള് വെള്ളമാണ്, തണുപ്പിച്ച വെള്ളമാണ്. നിങ്ങൾ ഐസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് മൂന്നും കൂടെ തയ്യാറായിട്ടുണ്ട്. ചിക്കൻ എടുത്തിട്ട് ആദ്യം നമുക്ക് ഇതിനകത്തോട്ടിട്ട് തന്നെ ഒന്ന് പുരട്ടിയെടുക്കണം. ഈ മൈദയിലോട്ട് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒരു കോട്ട് ചെയ്തെടുക്കാം. ഇപ്പം എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഈ ചിക്കൻ നമുക്ക് പറക്കിയിട്ട് കൊടുക്കണം. ദാ ആ കൂള് വെള്ളത്തിലോട്ടാണ്, കണ്ടല്ലോ. ഈ കൂള് വെള്ളത്തിലോട്ട് ഇതുപോലെ ഇട്ടിട്ട് നല്ലതുപോലെ മുക്കിയെടുക്കണം. ദാ വീണ്ടും നമ്മളെ മാവിലോട്ട് കൊണ്ടിട്ട് കൊടുക്കുക. അതാ കണ്ടല്ലോ. ഇനി നമ്മളെ കോട്ടിങ്, ഇതാണ് കോട്ടിങ്. ഇതാ രണ്ട് കൈയും വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കി. കണ്ടോ, രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും കൂടി ഞാൻ വെള്ളത്തിലോട്ടിട്ട് മുക്കേണ്. ആ എടുത്ത വെള്ളം തന്നെ ആ വെള്ളത്തിലോട്ടിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടി ഞാൻ മുക്കിയെടുക്കേണ്. കണ്ടോക്കി, ഇതാ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കോരി കളയട്ടെ, വേറെ ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലോട്ട് നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം എണ്ണയിലോട്ട്. ഇത് കുടഞ്ഞിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ CHICKEN THRPISE നിങ്ങൾ ഒരേ പീസ് ഇങ്ങനെ എടുക്കുമ്പോഴും എണ്ണയിലോട്ട് ഇടുമ്പോൾ നിങ്ങളിങ്ങനെ കുടയണം. ഇതാ ഇങ്ങനെ തട്ടി കുടയണം. കുടഞ്ഞിട്ട് വേണം നിങ്ങൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ. ബിസ്മില്ല. ഇതാ കണ്ടല്ലോ, ഇതുപോലെ കുടഞ്ഞെടുക്കണം. ഒരേ പീസും ഇതുപോലെ കുടഞ്ഞിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നേരെ എണ്ണയിലോട്ടാണ് പോകുന്നത് കണ്ടോ നിങ്ങൾ. ഇതുപോലെ തൊങ്കലായിട്ട് കിട്ടാൻ വേണ്ടിയാണ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഞാൻ എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. കണ്ടോ തൊങ്കൽ, ഇതാ നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ഈസിയാണ്, കൊച്ചുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഇട്ടാൽ ഉടനെ നിങ്ങൾ ഇളക്കരുത്, കുറേ കഴിഞ്ഞിട്ട് ഇത് ഇളക്കാവും. അപ്പം നോക്കിക്കാണി നല്ല ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് CHICKEN THRPISE ഇരിക്കേണ്ടത്. കണ്ടല്ലോ നിങ്ങൾ. ഇതാ നോക്കിക്കാൻ ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കാൻ. CHICKEN THRPISE ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് കോരയാണ്. കോരി ഇതാ ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് നമുക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു അരിപ്പയ്ക്കകത്തോട്ട് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. കണ്ടോ നോക്കിക്കേ. അടുത്തത് നമുക്ക് കോരാറായിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടണം. കണ്ടോ നിങ്ങൾ, അവിടെ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഞാനിവിടെ എല്ലാം ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞു. ഇതാ നോക്കിക്കേ, കണ്ടല്ലോ കണ്ടല്ലോ നിങ്ങൾ. CHICKEN THRPISE serve ചെയ്യാനായിട്ടൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ CHICKEN THRPISE അതിലോട്ട് നമുക്കൊന്ന് പറക്കിയിട്ട് കൊടുക്കാം. പറക്കിയല്ല, നമുക്ക് തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പടപടാ തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാടേ. കണ്ടോ, CHICKEN THRPISE ഇട്ട് കൊടുത്ത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ സൈഡിലോട്ട് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ത്രിപ്സും ഫ്രഞ്ച് ഫ്രൈസ് ഇതാ കണ്ടല്ലോ നിങ്ങൾ. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടോക്കി കാണി, ചിക്കൻ ത്രിപ്സും ഫ്രഞ്ച് ഫ്രൈസും കണ്ടോക്കി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ വേണമെങ്കിൽ കൂടെ കൂടുക. Thank you for watching.